മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മുടക്കി വാങ്ങിയ പുതിയ വാഹനം ഉപയോഗിക്കാനാകുന്നില്ല എന്ന പരാതിയുമായി യുവാവ്. ഇടുക്കി ജില്ലയിലെ കട്ടപ്പന സ്വദേശിയായിട്ടുള്ള സിബിനാണ് അദ്ദേഹത്തിന്റെ ഉപജീവനത്തിനായി ഈ കാണുന്ന ഗുഡ്സ് വാഹനം വാങ്ങിയത്. എന്നാൽ ഈ വാഹനം ലോഡ് കയറ്റിക്കൊണ്ട് ഓടിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സിബിന്റെ പരാതി. സിബിൻ ഈ വിഷയത്തിൽ ഇപ്പോൾ കൺസ്യൂമർ കോർട്ടിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വാഹനം വിറ്റ ഡീലർ തന്നെ ഇത് പരിശോധിച്ച് ഈ വാഹനത്തിന് തകരാറുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വാഹനം മാറ്റി നൽകുകയോ പണം മടക്കി നൽകുകയോ വേണമെന്നുള്ളതാണ് സിബിന്റെ ആവശ്യം. എന്നാൽ നിലവിൽ ഇതുവരെ അത് അംഗീകരിക്കാൻ ഈ ഷോറൂമോ ഡീലറോ തയ്യാറായിട്ടില്ല. സിബിനെ, ഈ വാഹനം എടുക്കുന്ന എന്നായിരുന്നു?
ഞാൻ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി കട്ടപ്പന മഹേന്ദ്രയുടെ ഭാരത് മോട്ടേഴ്സ് എന്ന് പറയുന്ന ഷോറൂമിൽ നിന്നാണ് വണ്ടി എടുത്തത്. ഇത് ആൽഫ പ്ലസ്, ഇത് റേഡിയേറ്റർ വണ്ടിയാണ്, ഫൈവ് ഗിയർ വണ്ടിയാണ്. വണ്ടി വലിയുണ്ടെന്നും പറഞ്ഞ് ഇവർ നമുക്ക് വണ്ടി തന്നതാണ്. വീട്ടിൽ വന്നാണ് നമ്മുടെ പേപ്പറെല്ലാം മേടിച്ചുകൊണ്ട് പോയതും ക്യാഷ് മേടിച്ചുകൊണ്ട് പോകുന്നതും. മേടിച്ചുകൊണ്ട് പോയി ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വണ്ടി എനിക്ക് ഡെലിവറി ചെയ്ത് തന്നു. ചെയ്ത് തന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ തന്നെ വണ്ടിയുടെ ഹാൻഡിൽ തിരിഞ്ഞ് ഊരിപ്പോന്നു. ഊരിപ്പോന്ന് ഞാനും എൻ്റെ അച്ഛനും കൂടെ പോകുന്ന തിരിച്ച് പോകുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകേണ്ടതായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഈ പുതിയ വണ്ടി വാങ്ങിക്കൊണ്ട് വരുന്ന വഴിയോ?
വരുന്ന വഴിക്ക് വരുന്ന വഴിക്ക് ഇതിന് ഹാൻഡിൽ ഊരി കൈയിരുന്നു എന്ന് പറയാം. എന്നിട്ട് ഇത് ഞാൻ അവിടെ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തിനാലാം തീയതി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവർ ഇത് മുറുക്കി തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ അവർക്ക് സമയമില്ലെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഈ വണ്ടി ഇവിടെ കിടന്നോട്ടെന്ന് പറഞ്ഞു. കിടന്നോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറേ പത്ത് മിനിറ്റ് അവിടെ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചേച്ച് ഇവർ മുറുക്കി തന്നു. മുറുക്കി തന്ന് ഞാൻ വീട്ടിലേക്ക് പോകുന്നു. ഇരുപത്തഞ്ചാം ഇരുപത്താറാം തീയതി വീണ്ടും കംപ്ലൈൻ്റ് ആകുന്നു. ഈ വീണ്ടും കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് ഹൗസിംഗ് കംപ്ലൈൻറ്റാണ്. ഇവരിനോട് പറഞ്ഞു കേബിൾ പോയതാണെന്ന് പറഞ്ഞ് കേബിൾ എന്നെ കൊണ്ട് പുറത്തെ കടയിൽ നിന്ന് മേടിപ്പിച്ച് ഇവർ റെഡിയാക്കി തന്നു. റെഡിയാക്കി തന്ന് ഞാൻ കടയിലേക്ക് പോയി ഡീസൽ അടിച്ച് തിരിച്ച് പോരുമ്പോഴത്തേക്കിനും വണ്ടി റിവേഴ്സ് ആകുന്നില്ല. ഞാൻ പിന്നെ അവിടെ ഷോ പമ്പിൽ നിന്ന് രണ്ടുമൂന്ന് പിള്ളേരെ വിളിച്ച് റിവേഴ്സ് എടുപ്പിച്ചേച്ച്, സ്റ്റാർട്ടിങ്ങിലല്ലാതെ റിവേഴ്സ് എടുപ്പിച്ചേച്ച് ഞാൻ അവിടുന്ന് വീണ്ടും ഷോറൂമിൽ വന്നപ്പോഴത്തേക്കിനും അവരോട് ഞാൻ പറഞ്ഞു വണ്ടി റിവേഴ്സ് പോവുകയല്ല, സൗണ്ട് കേൾക്കുകയെന്ന് പറഞ്ഞു. അന്നേരം അവർ ഹൗസിങ് അഴിച്ച് നോക്കിയപ്പം ഹൗസിങ്ങിൻ്റെ ഗിയർ ബോക്സിൻ്റെ അകത്ത് ഒരു പല്ല് പോലും ഇല്ല. നമുക്ക് ഒരു അറുന്നൂറ് കിലോമീറ്റർ ഓടിയാണ് നമുക്ക് ഈ വാഹനം ഇവർ തരുന്നത്, ഈ വണ്ടി നമുക്ക് തന്നത്. ആയിരം കിലോമീറ്റർ ഇതിൻ്റെ ഹൗസിങ് പോകുന്നത്, ലോഡ് വെച്ച് ഓടിയതല്ല ഈ വണ്ടി. ഈ നമ്പറിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത ഒരു മാസം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഫാൻസി നമ്പറായിട്ട് എടുത്ത ഈ വണ്ടിയുടെ നമ്പർ. അപ്പം അങ്ങനെ എടുത്ത് ഇവർ ഇവരെ മാനേരെ വിളിച്ച് കംപ്ലൈൻറ്റ് പറയുമ്പോൾ മാനേര് പറയുന്നത് ഒരു കാരണവശാലും അങ്ങനെ വരാൻ വഴിയില്ലെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ഹൗസിങ്ങിന്റെ തകരാറൊക്കെ അവർ അന്ന് തന്നെ പരിഹരിച്ച് തന്നല്ലോ.
പരി അന്നെന്ന് പറയാൻ പറ്റത്തില്ല, രണ്ട് ദിവസം കഴിഞ്ഞു. ഷോ അതായത് ഇവരുടെ സർവീസ് സെൻറ്ററിൽ ഒരു സാധനം പോലും ഇല്ല. അവർ വരുത്തണം, ഇവരുടെ മെയിൻ ഹെഡ് ഓഫീസിൽ നിന്ന് വരുത്തണം ഈ സാധനം, എന്നാലേ ഇവർ മാറി തരത്തുള്ളൂ. നമ്മൾ ഇവരുടെ ഇവരുടെ നമ്മൾ പൈസ കൊടുത്ത് ഇത്രയും രൂപയുടെ വണ്ടി എടു മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വണ്ടിയുടെ വില. ഫിനാൻസ് അടവ് വരുമ്പോൾ നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഫിനാൻസ് അടവ് വരും. ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വെച്ച് ഫിനാൻസ് അടവ്. ഫിനാൻസ് ഒരു ദിവസം പെൻഡിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിനാൻസുകാർ വിളിച്ച് ഭീഷണിപ്പെടുത്തലാണ് ചെയ്യുന്നത്. ഏ
ഈ റിവേഴ്സിന്റെ ആ ഒരു റിവേഴ്സ് വീഴുന്നില്ല അല്ലെങ്കിൽ റിവേഴ്സ് പോകുന്നില്ല എന്നുള്ള തകരാറ് പരിഹരിച്ച് തന്നതിന് ശേഷമാണ് വീണ്ടും താങ്കൾ ഈ പറയുന്ന വണ്ടി വലിക്കുന്നില്ല എന്നുള്ളൊരു പരാതി വരുന്നത്.
അതെ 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 ഇവർ വീട്ടിൽ വന്ന് നമ്മുടെ ഈ സോഫ്റ്റ്വെയർ പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത ഏറ്റവും ന്യൂ മോഡലാണെന്ന് പറഞ്ഞ് പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് തന്നു. അപ്ഡേറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞപ്പോഴാണ് ഷോറൂമുകാർ തന്നെ വന്ന് ലോഡ് കയറ്റി വലിച്ച് വലിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഇവരെന്നോട് പറഞ്ഞു ഫിനാൻസ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു. ഇത് കോൺഫറൻസ് കോളിട്ടാണ് സംസാരിക്കുന്നത്. സർവീസ് മാനേജരും ഇതിൻ്റെ മെയിൻ മാനേജരും ഞാനുമായിട്ട് സംസാരിക്കുമ്പം ഇങ്ങനെ പുള്ളി പറഞ്ഞു ഫിനാൻസ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് നിങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവർ വന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സിമെൻറ്റ് കട എന്ന ഒമ്പത് ചാക്ക് സിമെൻറ്റ് കയറ്റി വലിച്ചു നോക്കുന്നത്. ഷോറൂമുകാർ തന്നെ വീഡിയോ എടുത്തത്, വീഡിയോ നമ്മുടെ ഫോണിലുണ്ട്. ഇവർ വന്ന് ഇവർക്ക് ബോധ്യപ്പെട്ട് ബോധ്യപ്പെട്ട് ഷോറൂമിൽ നിന്ന് തന്ന പേപ്പർ നമ്മുടെ കയ്യിലുണ്ട്. ഇന്ന ഇന്ന കംപ്ലൈൻറ്റുകൾ ഈ വണ്ടിക്കുള്ളതാണെന്നും പറഞ്ഞ് ഇവരെടുത്ത വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. ഇവർ പറ എഴുതി തന്ന പേപ്പറും ഉണ്ട്. ഞാൻ ഉപഭോക്തൃ കോടതി ഓൾറെഡി പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ അതേപോലെ നമ്മളെ കട്ടപ്പന സ്റ്റേഷനിൽ ഇവർ എൻ്റെ പേര് ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്തേച്ച് സ്റ്റേഷനിൽ എന്നെ വിളിപ്പിച്ച് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ സ്റ്റേഷനിൽ ബോധ്യപ്പെട്ട് ഇത് കള്ളപ്പരാതിയാണ് കൊടുത്തേക്കുന്നതെന്ന്. കള്ളപ്പരാതി കൊടുത്തേക്കുന്ന അവർ ആ സ്റ്റേഷനിൽ എഴുതി ഒപ്പ് വെച്ചാ പോയി.
താങ്കൾ വാഹനം പണം കൊടുത്ത് വാങ്ങുന്നു, താങ്കൾക്കെതിരെ ഷോറൂമുകാർ പരാതി കൊടുക്കുന്നു.
ഷോറൂമുകാർ പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തേച്ച് ഷോറൂമിൽ ഞാൻ സ്റ്റേഷനിൽ വിളിപ്പിച്ചു. സ്റ്റേഷനിൽ ചെന്നു. ഞാൻ പണിയാൻ പോന്ന ഒരു കൂലിപ്പണിക്കാരനാണ്. ഞാൻ പണി പണി സ്ഥലത്തു നിന്ന് അവിടെ കയറി ചെന്നു. കയറി ചെന്ന് കഴിഞ്ഞേച്ച് അവിടെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും സ്റ്റേഷനിൽ നിന്ന് ചോദിച്ചു എന്നാ പരി പരാതി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ ഒരു പുത്തൻ വണ്ടി എടുത്തിട്ട് വണ്ടി വലിക്കത്തില്ല, ഇവർക്ക് ബോധ്യപ്പെട്ടതാന്ന് പറഞ്ഞു. ഇവർ പറയുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ വണ്ടിയെ മോഡിഫിക്കേഷൻ ചെയ്ത് തരാം, വണ്ടിയുടെ എഞ്ചിനെ മോഡിഫിക്കേഷൻ ചെയ്ത് തരാമെന്നാണ് പറയുന്നത്. അങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്ത് എനിക്ക് ഈ വാഹനം വേണ്ട, നമുക്ക് ഓൾറെഡി ഷോറൂമിൽ നിന്ന് തരുന്നൊരു വണ്ടി ഉണ്ടല്ലോ, അങ്ങനെ വണ്ടി തരുവാണെങ്കിൽ എനിക്ക് വണ്ടി തന്നാൽ മതി, അല്ല എനിക്ക് ഈ വണ്ടി വേണ്ട, ഒന്നെങ്കിൽ പൈസ എനിക്ക് തിരിച്ചു തരണം, പത്തോ പതിനായിരം രൂപ എനിക്ക് നഷ്ടം വന്നാലും എനിക്ക് കുഴപ്പമുള്ള കേസല്ല, പക്ഷേ എനിക്ക് ഈ വണ്ടി എനിക്ക് വേണ്ട എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവർ ശരി മൂന്ന് ദിവസത്തിനുള്ളിൽ പരിഹരിച്ചേക്കാമെന്നും പറഞ്ഞ് സ്റ്റേഷനിൽ എഴുതി വെച്ച് ഒപ്പ് വെച്ചേച്ചാ പോയേക്കുന്നത്.
എന്തായാലും നമ്മുടെ ആവശ്യം ഒന്നെങ്കിൽ പണം റീഫണ്ട് ചെയ്ത് നൽകുക, അല്ലെങ്കിൽ പകരം പുതിയൊരു മറ്റൊരു വാഹനം നൽകുക.
പുതിയ മറ്റൊരു വാഹനം തരിക, ഈ വണ്ടിയിൽ ഒരു മോഡിഫിക്കേഷൻ ഞാൻ തയ്യാറല്ല, ചെയ്തെനിക്ക് വേണ്ട.
എന്താണെങ്കിലും സിബിൻ പറയുന്നത് ഈ വാഹനം അദ്ദേഹത്തിന് വേണ്ട എന്നുള്ളതാണ്. ഇതിൽ മോഡിഫിക്കേഷൻ വരുത്താൻ പറ്റില്ല. ഒന്നുകിൽ താൻ നൽകിയ പണം തിരികെ നൽകുക, അല്ലെങ്കിൽ മറ്റൊരു പുതിയ വാഹനം വേണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. എന്നാൽ ഇത് ഷോറൂമുകാരുമായി നമ്മൾ സംസാരിച്ചിരുന്നു, ഈ സ്ഥാപനത്തിൻ്റെ ഈ മഹീന്ദ്രയുടെ ആളുകളുമായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് വാഹനത്തിന് തകരാറുണ്ട്, ഇല്ല എന്ന് തങ്ങൾ പറയുന്നില്ല, തകരാറുണ്ട് സമ്മതിക്കുന്നു. പക്ഷേ അത് പരിഹരിച്ച് നൽകാൻ തങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഷോറൂമിൻ്റെ ഷോറൂമുമായി ബന്ധപ്പെടുമ്പോൾ അല്ലെങ്കിൽ മഹീന്ദ്ര കമ്പനിയുമായി ബന്ധപ്പെടുമ്പോൾ അവർ നൽകുന്നൊരു വിശദീകരണം. അത് പരിഹരിച്ച് നൽകുക മാത്രമാണ് നിലവിൽ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഷോറൂമിൻ്റെ അല്ലെങ്കിൽ കമ്പനിയുടെ വിശദീകരണം. കട്ടപ്പനയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.